ഉമ്മയെക്കുറിച്ചുള്ള ഏറ്റവും ഒരു ഹൃദയത്തെ ഇതാക്കുന്നൊരു ഓർമ്മ.
അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്, ഒരുപാട് ഇൻസിഡൻസ്. ഭയങ്കര എന്താ പറയുക, കാരുണ്യം എന്ന് പറയുന്നുണ്ടല്ലോ, ആ അതെ.
ആ, അതിൻ്റെ ഒരു പേരായിരുന്നു.
അതിപ്പം അങ്ങനെ ഇപ്പം ഈ ഇപ്പം ഈ എഴുന്നൂറ് പവന് വീട്ടിലൊരു എന്താ പറയുക സ്വർണ്ണപ്പണിക്കാരൻ, നമ്മൾ തട്ടാനെന്ന് പറയും, ഒരു തട്ടാൻ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നൊരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് വരെ പഠിക്കണ ആ ഒരു പീരീഡ്, പത്ത് വരെ ഉണ്ടോ എനിക്ക് ഡൗട്ടാണ്. തട്ടാൻ രാമു എന്ന് പറയും. മൂപ്പരെ സ്ഥിരം പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ അങ്ങനെ ഓരോ വള അല്ലെങ്കിൽ ഇത് ഊരിയിട്ട് കൊടുക്കുന്നുണ്ട്, അതിൽ രണ്ട് മൂന്നും എന്താ പറയുക ആഭരണം ഉണ്ടാക്കും. അതിങ്ങനെ വരുന്ന കുറേ കല്യാണം കല്യാണം കാരണം വരുന്നവർക്ക് ആ
ഉമ്മ കൊടുക്കുകയാണ്. ഓ, അത്രയും ഏഹ്, ദാനധർമ്മം ചെയ്തു തരുന്ന ഒരാളാണ്.
അതെ, അത് അവരൊരു അങ്ങനെ അങ്ങനെയുണ്ട്. ഉമ്മാൻ്റെ മക്കളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് അധികം സ്വർണം എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെ
ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി. അവരെ ഈ ഉമ്മാൻ്റെയൊക്കെ ആ കാലത്ത് ഉമ്മാൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇപ്പം ആരുമില്ല, ആരും ആ, അന്ന് സഹായം കിട്ടിയാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആരുമില്ല, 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 ഒരാളും. അതൊക്കെ ഉണ്ട്. അതിൻ്റെ സെക്കൻഡ് ജനറേഷൻ തേർഡ് ജനറേഷനൊക്കെ ഉണ്ട്. തേർഡ് ജനറേഷൻ എന്നാൽ ഓർമ്മ ഉണ്ടാവില്ല, മീൻസ് ഓർമ്മ ഉണ്ടെങ്കിലൊന്നും ഓർമ്മകളാരും ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ഇഷ്ടപ്പെടുക, അതെ.
പക്ഷേ സെക്കൻഡ് ജനറേഷൻ അത് ഓർക്കുന്ന എത്രയോ ആളുകൾ നമ്മളെ നാടിൻ്റെ പല ഭാഗത്തുണ്ട്.